ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? അപ്പോൾ എന്നോട് ഒന്ന് രണ്ട് ഫ്രണ്ട്സൊക്കെ ആവശ്യപ്പെട്ടായിരുന്നു ഒരു പാട്ട് വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ ഷോർട്സ് ആയിട്ട് ഇടണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഒരു പാട്ട് പാടാമെന്ന് വിചാരിക്കുന്നുണ്ട്. എനിക്ക് അങ്ങനെയൊന്നും പാടാൻ അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് എന്നെ തെറ്റുകുറ്റങ്ങൾ എന്തായാലും വരും. അപ്പോൾ ക്ഷമിക്കുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ട് തന്നെയാണ് ഞാൻ പാടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഒരു മാപ്പിള പാട്ടാണ്. അപ്പോൾ എന്റെ ഉപ്പാക്ക് വേണ്ടിയിട്ടാണ് ഞാനത് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. ഞാൻ ലൈവിൽ പാടിയായിരുന്നു, കുറച്ച് പേരൊക്കെ അത് വളരെ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും കൂടിയിട്ടാണ് ഞാനിത് പാടുന്നത്. അപ്പോൾ എന്റെ എന്റെ വാപ്പ മരണപ്പെട്ടിട്ട് പന്ത്രണ്ട് വർഷമായി. അപ്പോൾ വാപ്പാടെ ഓർമ്മയ്ക്കായിട്ടും കൂടി എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാനത് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എന്റെ ഉപ്പ കൊണ്ട വെയിലാണ് ഞാൻ കൊള്ളും തണല്, എന്റെ ഉപ്പ കൊണ്ട മഴയാണ് ഞാൻ കൊള്ളും കുളിര്. എന്റെ ഉപ്പ കൊണ്ട വെയിലാണ് ഞാൻ കൊള്ളും തണല്, എന്റെ ഉപ്പ കൊണ്ട മഴയാണ് ഞാൻ കൊള്ളും കുളിര്. നേരെ നേരിലോതി തന്നൊരുയിരാണെന്റെ ഉപ്പ, നേർവഴിക്ക് കൈപിടിച്ചു വഴി കാട്ടിയുപ്പ. നേരെ നേരിലോതി തന്നൊരുയിരാണെന്റെ ഉപ്പ, നേർവഴിക്ക് കൈപിടിച്ചു വഴി കാട്ടിയുപ്പ. എന്റെ ഉപ്പ കൊണ്ട വെയിലാണ് ഞാൻ കൊള്ളും തണല്, എന്റെ ഉപ്പ കൊണ്ട മഴയാണ് ഞാൻ കൊള്ളും കുളിര്. ഉപ്പാന്റെ കൈ പിടിച്ചു നടന്നൊരു കാലം ഇന്നോളം മാഞ്ഞതില്ല ഉപ്പാന്റെ കോലം. എന്റെ ഉപ്പാന്റെ കൈ പിടിച്ചു നടന്നൊരു കാലം ഇന്നോളം മാഞ്ഞതില്ല ഉപ്പാന്റെ കോലം. ഉമ്മ നിത്യം പറയുമെന്റെ ഉപ്പാന്റെ കഥകൾ, കേട്ടു കണ്ണു നീരൊലിച്ചു തീരുമെന്റെ വ്യതകൾ. ഉപ്പ നിത്യമണയുമെന്റെ മധുരമുള്ള കനവിൽ, ചേർത്തിടണേ ഉപ്പാന്റെ സ്നേഹജന്നക്കൂട്ടിൽ. സ്വർണ്ണനൂല് കൊണ്ട് സ്വർണ്ണനൂല് കൊണ്ടെഴുതേണ്ട പേരാണെന്റെ ഉപ്പ, സ്വർണ്ണവാതിൽ തുറന്നെന്നെ കാത്തു നിൽക്കും എന്നുപ്പ. എന്നുപ്പ കൊണ്ട വെയിലാണ് ഞാൻ കൊള്ളും തണല്, എന്റെ ഉപ്പ കൊണ്ട മഴയാണ് ഞാൻ കൊള്ളും കുളിര്.
നേരം പുലർന്നന്തിയോളം ഉരുകുമെന്റെയുപ്പ, വേണ്ടതൊക്കെ എന്റെ അടുത്ത് കൊണ്ടു തന്നൊരുപ്പ. നേരം പുലർന്നന്തിയോളം ഉരുകുമെന്റെയുപ്പ, വേണ്ടതൊക്കെ എന്റെ അടുത്ത് കൊണ്ടു തന്നൊരുപ്പ. ഉപ്പയാണെനിക്കു താങ്ങു തണലായ നിഴൽ, ഉപ്പ മാത്രമാണ് എന്റെ ഭാഗ്യം തീർത്തൊരുശൽ. ഉപ്പ എന്റെ കൂടെയുണ്ടിൽ ദുനിയാവ് സ്വർഗം, എന്റെ ഉപ്പാക്കു നൽകിടണേ ആയുസ് ദീർഘം. എന്നുപ്പ കൊണ്ട വെയിലാണ് ഞാൻ കൊള്ളും തണൽ, എന്റെ ഉപ്പ കൊണ്ട മഴയാണ് ഞാൻ കൊള്ളും കുളിര്. എന്റെ ഉപ്പ കൊണ്ട വെയിലാണ് ഞാൻ കൊള്ളും തണൽ, എന്റെ ഉപ്പ കൊണ്ട മഴയാണ് ഞാൻ കൊള്ളും കുളിര്. നേര് നേരിലോതി തന്നൊരുയിരാണെന്റെ ഉപ്പ, നേർവഴിക്ക് കൈപിടിച്ചു വഴി കാട്ടിയുപ്പ. നേര് നേരിലോതി തന്നൊരുയിരാണെന്റെ ഉപ്പ, നേർവഴിക്ക് കൈപിടിച്ചു വഴി കാട്ടിയുപ്പ. എന്റെ ഉപ്പ കൊണ്ട വെയിലാണ് ഞാൻ കൊള്ളും തണൽ, എന്റെ ഉപ്പ കൊണ്ട മഴയാണ് ഞാൻ കൊള്ളും കുളിര്. അപ്പോൾ ഇത്രയെല്ലാം സോങ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എനിക്ക് അങ്ങനെയൊന്നും പാടാൻ അറിയത്തില്ല, പിന്നെ തൊണ്ടയിൽ ചെറിയ പ്രശ്നമുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് ഒരുപാട് അങ്ങോട്ട് ഇതായിട്ടൊന്നും പാടാൻ പറ്റുന്നില്ല. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്റെ കുറച്ച് കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഇനി പാട്ട് പാടിയത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you so much. അപ്പോൾ thank you for watching. Good night.